കൊൽക്കത്തയിൽ വീണ്ടും യുവതിക്ക് ക്രൂര മർദ്ദനം. കൊൽക്കത്തയിലെ RG കർ മെഡിക്കൽ കോളേജിൽ യുവ വനിതാ ഡോക്ടറുടെ ക്രൂര ബലാത്സംഗ കൊലയിൽ രാജ്യമാകെ പ്രതിഷേധം ശക്തമാവുന്നതിനിടെ പശ്ചിമബംഗാളിൽ സ്ത്രീകൾക്ക് നേരെ വീണ്ടും അതിക്രമം നടന്നത്. നന്ദിഗ്രാമിൽ BJP നേതാവ് യുവതിയെ നഗ്നയാക്കി മർദ്ദിച്ച് റോഡിലൂടെ വലിച്ചിഴച്ചു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. വെള്ളിയാഴ്ച രാത്രി ഗോകുൽ നഗർ പഞ്ചായത്തിലെ പഞ്ചനന്ദലയിലാണ് അക്രമം നടന്നത്. നന്ദിഗ്രാം BJP president Tapan ദാസും സംഘവുമാണ് പാർട്ടി വിട്ട് തൃണമൂൽ കോൺഗ്രസിൽ ചേർന്ന യുവതിയെ ആക്രമിച്ചത്. സംഭവത്തിൽ ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. യുവതി കുടുംബത്തോടൊപ്പം വീട്ടിലിരിക്കുമ്പോൾ അതിക്രമിച്ചു കയറിയ തപൻദാസും സംഘവും മർദ്ദിക്കുകയായിരുന്നു. തുടർന്ന് വീടിന് പുറത്തേക്ക് കൊണ്ടുപോവുകയും നഗ്നയാക്കി റോഡിലൂടെ വലിച്ചിഴക്കുകയും മർദ്ദിക്കുകയുമായിരുന്നു. സംഭവം അറിഞ്ഞ് പോലീസ് സ്ഥലത്തെത്തിയപ്പോഴേക്കും പ്രതി ഓടി രക്ഷപ്പെട്ടു. പരിക്കേറ്റ യുവതിയെ നന്ദിഗ്രാമിലെ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. താൻ BJPയിൽ നിന്ന് തൃണമൂൽ കോൺഗ്രസിലേക്ക് മാറിയതാണ് പ്രതികൾ മർദ്ദിക്കാനുള്ള കാരണമെന്നാണ് യുവതി പറയുന്നത്. എന്നാൽ ഇത് നിഷേധിച്ച BJP മർദ്ദനത്തിന് കാരണം കുടുംബ പ്രശ്നമാണെന്നും രാഷ്ട്രീയമല്ലെന്നും അവകാശപ്പെട്ടു. വെള്ളിയാഴ്ച രാത്രി മകനും മകൾക്കുമൊപ്പം വീട്ടിലിരിക്കുകയായിരുന്നു ഞാൻ. ഈ സമയം 30-ലേറെ പേർ എന്റെ വീട്ടിലേക്ക് ഇരച്ചെത്തി വാതിൽ തകർത്തു. എന്നെ പുറത്തേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയി നഗ്നയാക്കിയ ശേഷം ക്രൂരമായി മർദ്ദിച്ചു. എന്നെ അവർ കുറെ ദൂരം വലിച്ചിഴക്കുകയും കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്തു. വിവരമറിഞ്ഞ് പോലീസുകാർ എത്തിയപ്പോഴേക്കും അവർ ഓടി രക്ഷപ്പെട്ടു. ആക്രമണത്തിനിരയായ യുവതി ഇങ്ങനെയാണ് പറഞ്ഞത്. മുമ്പ് BJPയിലായിരുന്നു ഞങ്ങൾ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് തൃണമൂൽ കോൺഗ്രസിൽ ചേരുകയായിരുന്നു. കുറച്ചു ദിവസം മുമ്പും എനിക്ക് നേരെ ആക്രമണം ഉണ്ടായിരുന്നു. അവരെന്നെ മർദ്ദിക്കുകയും ലൈംഗിക അതിക്രമം നടത്തുകയും ചെയ്തു. സംഭവത്തിൽ ഞാൻ പോലീസിന് പരാതി നൽകിയിരുന്നു. വെള്ളിയാഴ്ച നടന്ന അക്രമം പരാതി പിൻവലിക്കാനായിരുന്നുവെന്നും യുവതി കൂട്ടിച്ചേർത്തു. അവരും ഭർത്താവും BJP വിട്ട് തൃണമൂലിൽ ചേർന്നു എന്നതാണ് ആ സ്ത്രീ ചെയ്ത കുറ്റം. BJPയിൽ വീണ്ടും ചേരുവാൻ അവർ സമ്മർദ്ദം ചെലുത്തി. വിസമ്മതിച്ചപ്പോൾ അവരെ നഗ്നയാക്കി ക്രൂരമായി മർദ്ദിച്ചു. കുറ്റവാളികൾക്ക് കർശന ശിക്ഷ നൽകണം, നന്ദിഗ്രാം TMC ഭാരവാഹി ഷെയ്ഖ് സൂഫിയാൻ പറഞ്ഞു. TMC പ്രതിനിധി സംഘം നന്ദിഗ്രാം സന്ദർശിക്കുമെന്ന് പറഞ്ഞ മുൻ രാജ്യസഭാ MP Kunal Ghosh എല്ലാ പ്രതികളെയും വേഗത്തിൽ അറസ്റ്റ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ടു. കൊൽക്കത്തയിൽ ഗവൺമെന്റ് ഡോക്ടറെ ആക്രമിച്ചതിൽ പ്രതിഷേധിക്കാൻ BJPക്ക് യാതൊരു അവകാശവുമില്ലെന്നും BJPയുടെ പ്രതിഷേധം കാപട്യമാണെന്നും കോൺഗ്രസ് നേതാവ് അധീർ രഞ്ജൻ ചൗധരി മാധ്യമങ്ങളോട് പറഞ്ഞു. തക്കതായ ശിക്ഷ നൽകിയില്ലെങ്കിൽ BJP ആസ്ഥാനത്തേക്ക് കോൺഗ്രസ് മാർച്ച് നടത്തുമെന്നും ശക്തമായ പ്രതിഷേധം ഉണ്ടാകുമെന്നും അധീർ രഞ്ജൻ ചൗധരി കൂട്ടിച്ചേർത്തു.